വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. അരിക് സിനിമ ഇന്നലെ ഞാൻ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സിനിമയ്ക്ക് പോയിട്ട് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ, അതായത് ഡയറക്ടർ അതേപോലെ നടന്മാരൊക്കെ ഈ സിനിമ കഴിയാറാവുമ്പോൾ തിയേറ്ററിലേക്ക് ഉള്ളിലേക്ക് വരും. അപ്പോൾ എല്ലാവരും സിനിമ കഴിഞ്ഞിട്ടും അവിടെ തന്നെ ഇരിക്കണം, എന്നിട്ട് ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അങ്ങനെ സിനിമ കഴിയാറായപ്പോൾ ഇതിൽ ശങ്കരനായിട്ട് അഭിനയിച്ച Irshad ali, പിന്നെ ഇതിൻ്റെ ഡയറക്ടർ VS Sanoj, അങ്ങനെ കുറച്ച് പേര് വന്നു. വന്നിട്ട് എൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ് അവർ ഇരുന്നിരുന്നത്. അപ്പോൾ സിനിമ കഴിഞ്ഞതും തന്നെ Irshad അലിയൊക്കെ എഴുന്നേറ്റു. അപ്പോൾ ചിലരൊക്കെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് പോയി. അപ്പോൾ അദ്ദേഹം ഈ സിനിമയിൽ ശങ്കരനായിട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. Irshad ali ഇങ്ങനൊരു വേഷം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇതിലൊരു വിഷയമുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ സിറ്റുവേഷൻ അനുസരിച്ച് ആ വിഷയത്തെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടാണ് ഓരോ ഡയലോഗുകളും പറയുന്ന ഒരു കഥാപാത്രമാണ് അദ്ദേഹത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ചിന്തിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് ചിരിച്ചുകൊണ്ടും അതേപോലെ ആ വിഷയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അതായത് അഭിനയിച്ചിരിക്കുന്നു. അത് നന്നായിട്ട് Irshad ali ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷെയ്ക്കൻ്റെ ഒക്കെ കൊടുത്തിട്ട്, പക്ഷേ ഞാൻ ആരാന്ന് അവരോട് പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഞാനിങ്ങനെ റിവ്യൂ ചെയ്യുന്ന സിനിമാ നിരൂപകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ മൈക്ക് തന്നിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാൻ പറയും. അപ്പം ഞാൻ സത്യം എന്താണോ അത് അങ്ങനെ പറയും. അങ്ങനെ സത്യം എന്താണോ അത് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് മുഷിപ്പോ ദേഷ്യമോ സങ്കടമോ ഒക്കെ വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ ആരാന്ന് പറയാതെ വാതിലിൻ്റെ അവിടെ പോയിട്ട് മാറി നിന്ന് കുറച്ച് നേരം ഇവരെന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് ഞാൻ പോന്നു. പക്ഷേ അവർക്ക് ഇഷ്ടം വരുന്ന കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുകയാണ്. അപ്പോൾ ഈ സിനിമ എങ്ങനെയായിരുന്നു എന്ന് പറയാം. പക്ഷേ ഈ വീഡിയോ അവസാനം വരെ കണ്ടാലേ എൻ്റെ ശരിക്കുള്ള അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇതിൽ കണ്ടങ്കോരൻ എന്നൊരു കഥാപാത്രത്തെ Senthil കൃഷ്ണയാണ് അഭിനയിച്ചിരിക്കുന്നത്. കക്ഷി നന്നായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരനായിട്ടും അവിടെ നിന്ന് മധ്യവയസ്കനായിട്ടും അവിടെ നിന്ന് അപ്പൂപ്പനായിട്ടും അദ്ദേഹം മാറുന്നുണ്ട് ഇതിൽ. അപ്പം അങ്ങനെ മാറുമ്പോൾ ഈ സിനിമയിലെ ആ വിഷയത്തെ ശരിക്ക് അങ്ങേരിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. Irshad അലിയുടെ ശങ്കരനിലൂടെയും നമുക്കത് ഉണരാൻ പറ്റുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് കണ്ടങ്കോരനായ Senthil കൃഷ്ണയിലൂടെയാണ് ഈ സിനിമയുടെ വിഷയത്തെ നമുക്ക് ശരിക്ക് മനസ്സിലാക്കാൻ ഉണരാൻ പറ്റുന്നത്. ആ രീതിയിൽ അങ്ങേര് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എൻ്റെ അഭിപ്രായത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡിന് അർഹനാണ് എന്നേ ഞാൻ പറയുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതിൽ ധന്യ എന്ന ആക്ട്രസ് ശിഖ എന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ശങ്കരൻ്റെ മകളായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ മെയിനായിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ളവരുണ്ട്, അവരെക്കുറിച്ച് സാധാരണ പോലെ തന്നെയാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്, കുഴപ്പമില്ലാതെ. പക്ഷേ എന്നാൽ ഈ മൂന്ന് കഥാപാത്രങ്ങളാണ് ഇതിൽ സ്ട്രോങ്. അപ്പോൾ ഈ സിനിമ ശരിക്ക് പറഞ്ഞാൽ ഇതൊരു അവാർഡ് ഫിലിം മോഡലിൽ എടുത്തിരിക്കുന്ന സിനിമയാണ് കേട്ടോ. അത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ ഇടവേള വരെ എനിക്ക് എൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനേ കഴിഞ്ഞില്ല. കാരണം കണ്ണടഞ്ഞടഞ്ഞ് പോവുകയായിരുന്നു. ഉറക്കം വന്നിട്ടാണ്, നല്ലപോലെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. കാരണം അവാർഡ് ഫിലിം മോഡലിലുള്ള ഒരു സിനിമ ആയതുകൊണ്ട് മാത്രമല്ല, ഈ സിനിമയുടെ എഡിറ്റിങ്, അതേപോലെ സ്ക്രീൻ പ്ലേ, അതേപോലെ ഡയറക്ഷനൊന്നും അത്ര പോരായ്മകളുണ്ട്, പിഴവുകളുണ്ട്. അതുകൊണ്ടാണ്. കാരണം ഒരു സീന് കഴിഞ്ഞാൽ അടുത്ത സീന് വരുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തോ ഉണ്ടായിട്ട് അത് ഇല്ലാത്ത പോലെയാണുള്ളത്. കാരണം അതൊക്കെ ഇവർ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടോ ആ സീനുകളൊക്കെ ഒഴിവാക്കിയിട്ട് ജോയിൻറ്റ് ചെയ്തൊരു സിനിമയാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ശങ്കരന്, ഇർഷാദ് അലിക്ക് മാരേജ് ആകും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ആ മാരേജ് ആകുന്നത് ഇതിൽ കാണിക്കുന്നില്ല. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിന് വയസ്സായി എന്നുള്ള, അതായത് കുറേ വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ താടിയൊക്കെ ചെറുതായി നരച്ചിരിക്കുന്നത് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതേപോലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. അവർ പുറത്തേക്ക് രണ്ടുപേരും ഇറങ്ങി അവരുടെ സംഭാഷണത്തിലാണ് അത് മകളാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കല്യാണം കഴിഞ്ഞതോ അല്ലെങ്കിൽ അങ്ങനെ കുട്ടി മകൾ ഉണ്ടായതോ അതൊക്കെ ഒന്നും ഈ സിനിമയിൽ കാണിക്കുന്നില്ല. അങ്ങനെ കാണിക്കാതെ ചെയ്യാം. പക്ഷെ അതിന് സ്ക്രീനിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷമെന്നോ അങ്ങനെ എന്തെങ്കിലും കാണിക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ഫ്ലോ നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആരാണ് ഭാര്യ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് കണ്ടങ്കോരനും അതേപോലെ ശങ്കരനും അതേപോലെ ഇതിലെ ശിഖയും സിറ്റ് ഔട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ ഒരു സ്ത്രീ മാക്സി ഇട്ടിട്ട് ഇങ്ങനെ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. നിന്നിട്ട് അവർ സംസാരിക്കുമ്പോഴും അവരായിരിക്കുമോ ഭാര്യ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അതിലൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ ഈ ശങ്കരനും ഈ സ്ത്രീയും ആ കട്ടിലിരുന്ന് സംസാരിക്കുമ്പോഴാണ് ഇവരാണ് ഭാര്യ ആയിരിക്കുന്നത്, ഇവർക്ക് കല്യാണം കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെ ഉണ്ടായ മകളാണ് ഈ ശിഖ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇടയിലിടയിൽ പല സീനുകളും ഇല്ലാത്ത പോലെ, അത് എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യാത്തതോ അല്ലെങ്കിൽ എടുക്കാതിരുന്നതോ അറിയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ മറ്റേ ഷൂട്ട് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ സ്ക്രീൻ പ്ലേയുടെ ഒരു തിരക്കഥയുടെ ഒരു പ്രശ്നം തന്നെയാണ്. ഇത് 16 ദിവസം കൊണ്ട് ചെയ്ത തിരക്കഥ എന്ന് VS Sanoj director അവിടെ വെച്ച് പറയുകയുണ്ടായി. അവിടെ സിനിമ കഴിയുമ്പോൾ വന്നിരുന്നിട്ട് പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പോരായ്മയൊക്കെ ഉണ്ട്, ഡയറക്ഷൻ്റെ പോരായ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫ്ലോ ഇല്ലാതെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക്, അതായത് സ്ക്രീനിൽ നിന്ന് വരുന്ന സംഭവങ്ങളെ എൻ്റെ കണ്ണുകൾക്ക് ഇൻട്രസ്റ്റോടെ അങ്ങനെ തുറന്ന് ആകാംക്ഷയോടെ ഇരുത്താൻ സ്ക്രീനിൽ നിന്ന് വരുന്ന സംഭവങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഉറക്കം വന്നത്. അല്ലാതെ ഞാൻ ഒരു സിനിമയ്ക്ക് അങ്ങനെ ഉറങ്ങുന്ന ടൈപ്പല്ല. അവാർഡ് മോഡൽ സിനിമ ആയതുകൊണ്ട് എന്നുള്ളതല്ല. കാരണം നാച്ചുറലായിട്ട് അവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സീന് കഴിയുമ്പോൾ വേറെ എന്തോ കാര്യത്തിലേക്ക് കടക്കുകയാണ്, ഈ കാര്യവുമായി ബന്ധപ്പെടാത്ത രീതിയിൽ പോവുകയാണ്. അതൊക്കെ ശരിയാണെങ്കിൽ ഒരു ബന്ധം എന്തായാലും ഉണ്ടെങ്കിൽ നമുക്കൊരു ഇൻട്രസ്റ്റിങ്ങോടെ അത് ഒരു ത്രില്ലിങ്ങോടെ നോക്കാൻ പറ്റുകയുള്ളൂ. ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു പ്രസവം കാര്യങ്ങൾ, കുട്ടി ആകുന്ന അതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്തിനാ കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് അന്നത്തെ കാലത്ത് ഇങ്ങനെയാണ് പ്രസവം കാര്യങ്ങളൊക്കെ എന്ന് കാണിക്കാനെങ്കിൽ ഓക്കെ. സാധാരണ നിത്യസംഭവം പോലെ ഒരു കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നമുക്ക് ഉറക്കം വരുമല്ലോ. എനിക്ക് ഉറക്കം വന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ എല്ലാവർക്കും വന്നുകൊള്ളണമെന്നില്ല. എനിക്ക് സാധാരണ എങ്ങനത്തെ സിനിമ കണ്ടാലും ഉറക്കം വരാറില്ല. ഇൻ്റർവെൽ വരെ ഞാൻ പിടിച്ചിരുന്നു, ചുമച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടും ഒക്കെ, കാരണം ഉറക്കം വരാതിരിക്കാൻ വേണ്ടി. ഇടവേള വിട്ടതും തന്നെ പോയിട്ട് വേഗം ഒരു ചായ കുടിക്കണമെന്ന് ഞാൻ കരുതി. അങ്ങനെ പോയി ചായ കുടിച്ച് വന്നു. അതിനുശേഷം എനിക്കങ്ങനെ ഉറക്കം വന്നില്ല. അങ്ങനെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ഈ ശിഖ പഠിക്കാൻ പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹിന്ദിക്കാരൻ ഇതിലൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് എന്താണ് അവസാനം സംഭവിക്കുന്നതെന്ന് ഈ സിനിമ കണ്ടവർക്കറിയാം. അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവിടെയും ഈ സിനിമയിൽ പറയുന്ന ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഹിന്ദിക്കാരന് അങ്ങനെ സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഹിന്ദിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്, അതേപോലെ ഇംഗ്ലീഷിലുമാണ് കുറേ നേരം സംസാരിക്കുന്നത്. അപ്പോൾ സബ് ടൈറ്റിൽ മലയാളത്തിൽ വരുന്നില്ല, അതേപോലെ ഒരു വോയിസ് ഓവർ കൊടുത്തിട്ട് മലയാളത്തിൽ അത് ട്രാൻസ്ലേഷനോ അങ്ങനെയൊന്നും വരുന്നില്ല. അതുകൊണ്ട് അവരെന്ത് പറയുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഈ സിനിമയുടെ അവസാനം പാറപ്പുറത്ത് ഒരു വലിയ പാറയുള്ള ഒരു മലയ്ക്ക് മേലേക്ക് ഈ കണ്ടങ്കോരൻ അപ്പൂപ്പനും അതേപോലെ ശിഖ പേരക്കുട്ടിയും ചേർന്ന് പോയിട്ട് ഇരുന്ന് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. ആ ഭാഗം അവരാ സംസാരം തുടങ്ങുന്നത് മുതൽ ആ അവസാന എൻഡ് വരെയും ഗംഭീരമാക്കിയിട്ടുണ്ട്, അഭിനയം കൊണ്ടും ഡയലോഗുകൾ കൊണ്ടും. ഡയലോഗൊക്കെ അതിൽ പറയുന്നത് നാച്ചുറലാണ്, സത്യമാണ്. അതൊക്കെ ആ ഡയലോഗ് എഴുതിയവരെ സമ്മതിച്ചിരിക്കുന്നു. അതേപോലെ അഭിനയിച്ച കണ്ടങ്കോരനെ സമ്മതിച്ചിരിക്കുന്നു. ഒരു അപ്പൂപ്പൻ, ഒരു കാരണവർ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് അങ്ങേരെ ആ നിമിഷം ശരിക്കും അഭിനയത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അതേപോലെ ഷിക ക്യാരക്ടർ അതിനനുസരിച്ച് തന്നെ ധന്യയും ആക്ട്രസ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഓക്കെ ആയിരുന്നു. അപ്പോൾ ഈ സിനിമ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഉറക്കമൊക്കെ വന്നാലും ഈ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട സമൂഹത്തിലെ ഒരു വിഷയം പറയുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അവരിതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു പഞ്ച് കൊടുക്കേണ്ടവർക്കൊക്കെ, ഒരു തട്ട് കൊടുക്കേണ്ടവർക്കൊക്കെ സമൂഹത്തിൽ തട്ട് കൊടുക്കുന്ന രീതിയിൽ, ഒരു അടി കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് അവരിതിൽ കാണിച്ചിരിക്കുന്നത്. അതൊക്കെ ഓക്കെ തന്നെയാണ്. പിന്നെ ഇതിൽ പേര് കുട്ടിക്ക് ഇടുന്നതിനെ സംബന്ധിച്ച ഒരു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ, ഞാൻ ഈ സിനിമയിലെ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ ആ കുട്ടിക്ക് നാളെ ആ പേര് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള പേരുകൾ ഇടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ആളുടെ പേര് അയാൾക്ക് ഇടാൻ പറ്റില്ല. കാരണം അയാളുമായി ബന്ധപ്പെട്ട അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ബന്ധുക്കളോ മറ്റാരെങ്കിലും ആണോ ഒരാൾക്ക് പേരിടുന്നത്. പേരിടാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കില്ല. അത് കുഞ്ഞായിരിക്കുമ്പോഴേ പേരിടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ആ പേര് കൊണ്ട് സ്കൂളിൽ കളിയാക്കുക അല്ലെങ്കിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനത്തെ പേര് ഇടാതിരിക്കുക. നമ്മൾ ഇടുന്ന പേരിന് അനുസരിച്ച രീതിയിൽ തന്നെ ആ കുട്ടി വളർന്ന് ആ പേരിനെ പോലെ തന്നെ ആയിക്കൊള്ളണം എന്നില്ല. ചിലപ്പോൾ സുന്ദരൻ എന്ന് പേരിട്ടിട്ടുണ്ടാവും, അദ്ദേഹത്തെ കാണുമ്പോൾ വളരെ വിരൂപനായിരിക്കും. അല്ലെങ്കിൽ സുന്ദരി എന്ന പേരിട്ടിട്ടുണ്ടാവും, വളരെ വിരൂപയായിരിക്കും. അത് നമ്മുടെ പുറത്തുള്ള ഭംഗിയല്ല യഥാർത്ഥ ഭംഗി, അകത്തുള്ള ഭംഗിയാണ് ഭംഗി. എന്നാലും ചിലപ്പോൾ ആ പേരുമായിട്ട് ബന്ധമായിരിക്കില്ല അവരുടെ രൂപമോ അവരുടെ സ്വഭാവമൊക്കെ. അപ്പോൾ മറ്റുള്ളവർ കളിയാക്കൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് പൊതുവായ നല്ല പേരുകൾ ഇടുന്നത് നല്ലതെന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സിനിമയുടെ അവസാന പാറപ്പുറത്ത് വെച്ചിട്ട് അപ്പൂപ്പൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, എനിക്കിഷ്ടമായി. ആ സിനിമ എന്തായാലും അവാർഡിന് അർഹമായ സിനിമ തന്നെയാണ്. പക്ഷേ ഇതിലൊരു കാര്യം കൂടി ചേർക്കാൻ അവർ മനഃപൂർവ്വം വിട്ടതോ അല്ല ഈ ഒരു വിഷയം മാത്രം മതി എന്ന് ചിന്തിച്ചത് കൊണ്ടോ ആണത് പറയാത്തത്. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം കൂടി അതിൽ ചേർക്കണമായിരുന്നു. ഈ സിനിമയിൽ പറയുന്ന വ്യക്തികളോട് സമൂഹം അവഗണന കാണിക്കുന്നു എന്നുള്ളൊരു വിഷയമായിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പുരോഗമിക്കുന്നത്. അപ്പോൾ ആ വ്യക്തികളോട് സമൂഹം അവഗണിക്കുന്നു എന്ന് സമൂഹത്തിൻ്റെ മണ്ടയിൽ മാത്രം ആ പ്രശ്നത്തെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ വ്യക്തികളിൽ ഒരു 5-ഓ 10% പേർ മാത്രമേ എല്ലാവരെയും പോലെ നന്നാകാൻ ശ്രമിക്കുന്നുള്ളൂ, എല്ലാവരെയും പോലെ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ സ്വീകരിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഭാര്യമാരെയൊക്കെ പണിക്കൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ട് തങ്ങൾക്ക് വെള്ളമടിക്കാനുള്ള ലെവൽ മാത്രം ഉണ്ടാക്കിയിട്ട് അവിടെ അവിടെ കിടന്നുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് ഭിക്ഷ അയച്ചുകൊണ്ടൊക്കെ അങ്ങനത്തെ രീതിയിൽ പോകുന്ന ആളുകൾ ഈ സിനിമയിൽ പറയുന്ന ചില ആളുകൾ, ചില വിഭാഗങ്ങൾ എനിക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി എല്ലാവരും നന്നാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, അതേപോലെ നല്ല രീതിയിലുള്ള മാതൃകാ ജീവിതമൊക്കെ നയിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും സമൂഹത്തിൽ ആരും അവരെ ഒന്നും പറയില്ല, അങ്ങനെ ഒരു മോശമായി ചിന്തിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് അല്ലാതെ അവരിങ്ങനെ തന്നെ ജീവിക്കും, അവരിൽ ചിലർ മാത്രം നന്നാകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ നന്നാകാൻ ശ്രമിക്കുന്നവരെയും ഇത് മറ്റേ ആളാണ് എന്ന രീതിയിൽ സംസാരിക്കാൻ സാധ്യതയുള്ളൂ. അത് ശരിയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ആണ് പെണ്ണ് ഇങ്ങനെ രണ്ട് ജാതിയേ ഉള്ളൂ, മൊത്തത്തിൽ മനുഷ്യർ എല്ലാവർക്കും ചുവന്ന നിറമുള്ള ബ്ലഡ്, അതാണ് സത്യം, അല്ലാതെ മറ്റൊന്നുമില്ല മനുഷ്യരിൽ. പക്ഷേ ഇവരിങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് കൂടിയാണ് അത്തരത്തിൽ സമൂഹം അവരോട് പെരുമാറുന്നത് എന്ന് ആ അപ്പൂപ്പൻ്റെ വാക്കുകളിൽ വേണമായിരുന്നു. നമ്മളും ഇനി നന്നാകാൻ, നമ്മുടെ ആളുകളിൽ പലരും ഇങ്ങനെയാണ്, അതിൽ നിന്ന് മാറി എല്ലാവരും നന്നാകാൻ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായും നല്ലൊരു ലോകം നമുക്കും ഉണ്ടാകും എന്ന് അപ്പൂപ്പൻ പറയണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് എന്താ, അതാണ് സത്യം എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും സിനിമ ഒരു നല്ല അവാർഡിന് അർഹമായ രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. ഇതിലെ വിഷയം സ്ട്രോങ് ആണ്. അതുകൊണ്ട് എനിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ സിനിമ എല്ലാവരും തന്നെ കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സിനിമയിൽ പല ഭാഗങ്ങളും നമുക്ക് അങ്ങനെയൊക്കെ തോന്നാം, പക്ഷെ അതിലെ വിഷയം, അതിൽ പറഞ്ഞു വരുന്ന കാര്യം എന്തായാലും സമൂഹത്തിന് നല്ലതാണെങ്കിൽ തീർച്ചയായും ആ സിനിമ നമ്മൾ കാണേണ്ടതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.